നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശ്രുതി കടയിലേക്ക് പോകാനായിട്ട് ഹാളിലേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ഒരു പേപ്പർ എടുത്തോണ്ട് വരുവാണ്. അപ്പൊ ആ പേപ്പറിലേക്ക് നോക്കി വരണ സമയത്ത് ശ്രുതിയുടെ കാല് പോയി ഇടിക്കുക. കാലിടിച്ചതോ സച്ചി മേടിച്ച പുതിയ കട്ടിലിന്റെ കാലയിലേക്കും. ശ്രുതിക്ക് കാല് വേദന എടുത്തിട്ട് രക്ഷയില്ല. കാരണം കട്ടിലിടാനായിട്ട് റൂമൊന്നും ഇല്ലാത്തതുകൊണ്ട് കട്ടിലിട്ടിരുന്ന ഹാളിലായിരുന്നു. പതിനെട്ടിട്ട് ഇടിച്ചു കഴിഞ്ഞപ്പോ ശ്രുതിക്ക് നല്ല സങ്കടവും ദേഷ്യമായി. ശ്രുതി അവിടെ കിടന്ന് അമ്മ അമ്മയെന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. ചന്ദ്രമതി വന്നു. എന്താടാ, എന്താ കാര്യം, നീ എന്തിനാ കിടന്ന് അലറി വിളിക്കുന്നേ? അമ്മ എന്റെ കാലിടിച്ചു. എടാ നോക്കി നടക്കണ്ടേ, നീ മാനത്ത് നോക്കിയാണോ നടക്കണേ? അതല്ലമ്മേ, പിന്നെയോ ആ കട്ടിലിന്റെ കാലിടിച്ചേ. കട്ടിലിനുട്ടോ? എന്റെ അമ്മേ, ഈ കട്ടിൽ ഇവിടെ കൊണ്ടുവന്നിടാൻ വല്ല കാര്യം ഉണ്ടായിരുന്നോ? കട്ടിൽ കൊണ്ട് ഇട്ടിരിക്കുന്നു ഹാളില്. അപ്പോഴേക്കാണ് ഭാമ അങ്ങോട്ടേക്ക് വരുന്നേ. ഭാമ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ചന്ദ്രമതി, ശ്രുതി എന്തിനാ കിടന്ന് അലറുന്നേ? എന്ത് പറയാൻ എന്റെ ഭാമേ, കട്ടിലിട്ട് പോയി അവന്റെ കാലിടിച്ചു. ഏ കാലിടിച്ചോ? അയ്യോ അത് ദോഷമാണല്ലോ. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് സമാധാനമായി. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണോ ആന്റി, കട്ടിലിട്ട് കാലിടിച്ചിട്ടുണ്ടെങ്കിൽ ദോഷമുണ്ടോ? അത് പിന്നെ ദോഷം എന്ന് പറഞ്ഞാലേ കാല് വേദന എടുക്കും, അതാ വലിയ ദോഷം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒരു സമാധാനമായത്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അല്ല ഈ കട്ടിലേതാ? ഉം ഓ എന്ത് പറയാൻ എന്റെ ഭാമേ, കഴിഞ്ഞ ദിവസം സച്ചി വാങ്ങിക്കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്ന. അല്ല ഇത് ഇവിടെ ഇട്ടിരിക്കുന്നോ? ഓ റൂമില്ലാത്തോണ്ട് കൊണ്ട് ഇട്ടിരിക്കുന്ന. അപ്പോഴാണ് ഒച്ചപ്പാടും ബഹളം കേട്ട് സച്ചിയും രേവതിയും വരുന്നേ. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി, ശ്രുതി എന്തിനാ ഇവിടെ കിടന്ന് അലറി വിളിക്കണേ? എന്ത് പറയാനാ, നീ കൊണ്ടൊരു കട്ടില് കൊണ്ട് ഇട്ടിട്ടുണ്ടല്ലോ, അതേ കൊണ്ട് കാലിടിച്ചവന്റെ. എടാ നീ എന്തിനാടാ മാനത്ത് നോക്കി നടക്കുന്നേ, നിനക്ക് നിലത്ത് നോക്കി നടന്നാ പോരെ. അവരെ എന്തേലുമൊക്കെ വിചാരിച്ചോണ്ട് പോകുന്നായിരിക്കും, വെറുതെ അല്ല കള്ളന്റെ കാലല്ലേ ഇടിച്ചേ, കുഴപ്പമില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വന്നാ എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എടാ നിനക്ക് ഈ കട്ടില് ഹാളിൽ തന്നെ ഇടാൻ പറ്റുള്ളോ? എന്നാ പിന്നെ അമ്മ പറ എവിടെ ഇടണോന്ന്. വേറെ മുറിയുണ്ടോ? ആകപ്പാടെ മൂന്ന് മുറിയല്ലേ ഉള്ളൂ, ഞാൻ പിന്നെ എവിടെ കൊണ്ടിടണം, തല ചുമന്നുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? രേവതി പറഞ്ഞു, അമ്മേ പുതിയ മുറി ഞങ്ങൾ ടെറസിന് മുകളിൽ പണിയും, ആ സമയത്ത് ഞങ്ങൾ അവിടെ കൊണ്ടിട്ടോളാം ഈ കട്ടില്. എടി അത് ഏത് കാലത്ത് പണിയാനായിട്ടാ, കുടിക്കകത്ത് കുറേശ്ശെ കുറേശ്ശെ പൈസ ഇട്ട് വെച്ച് എടി നിന്റെയൊക്കെ ഷഷ്ടി പൂർത്തിയായാലും മുറി പണിയാൻ പറ്റില്ല. സച്ചി പറഞ്ഞു, നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ. ഭാമ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്രേ അവനെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നേ? നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ പോണ സമയത്ത് നല്ലതെന്നത് അംഗീകരിക്കണം, വെറുതെ നീ എന്തിനാ ചൊറിയുന്ന വർത്താനം പറയണേ എന്ന് പറഞ്ഞ് ചന്ദ്രനെ വഴക്കുറഞ്ഞു ഭാമ. സച്ചിൻ രേവതി അന്ന് മൈൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് പോയി. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, ഒരു കട്ടിൽ കൊണ്ട് ഇട്ടിരിക്കുന്നു. ശ്രുതി പറഞ്ഞു, അമ്മ എന്റെ കാല്, എഴുന്നേറ്റ് പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയോട് ദേഷ്യപ്പെടുക.
ആ സമയത്ത് പിന്നീട് രേവതി ചെല്ലുന്ന രേവതിയുടെ കൂട്ടുകാരി ചേച്ചിമാരുടെ അടുത്താ. അപ്പൊ അവര് പൂ കെട്ടുന്ന ചേച്ചിമാരാ. അങ്ങനെ അവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ രേവതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഭർത്താവിന്റെ പിണക്കമൊക്കെ മാറിയോ? രേവതി പറഞ്ഞു, പിണക്കമൊക്കെ മാറി. ഉം ഞങ്ങള് പറഞ്ഞ ടിപ്പ് അത് പ്രയോഗിച്ച് കാണുമായിരിക്കില്ലേ? അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആ ടിപ്പൊന്നും പ്രയോഗിക്കുന്നതിന് മുമ്പ് പിണക്കം മാറി. അതെങ്ങനെ? ഇഷ്ടമുള്ള ആഹാരം കൊണ്ട് കൊടുത്താ ഭർത്താവിന്റെ പിണക്കം മാറുന്നു പറഞ്ഞിട്ട് അല്ലാതെ എങ്ങനെ പിണക്കം മാറിയത്? അതെന്താന്നറിയില്ല, സച്ചേട്ടന് എന്റെ മനസ്സ് മനസ്സിലായി. അതുകൊണ്ട് സച്ചേട്ടൻ തന്നെ അലുവയൊക്കെ മേടിച്ചോണ്ടാ ഇന്നലെ വന്നേ. അലുവയൊക്കെ മേടിച്ചോണ്ട് വന്ന് എന്റെ പിണക്കം മാറ്റി. അത് കേട്ടപ്പം ഒരു ചേച്ചി പറഞ്ഞു, അതങ്ങൂടെ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. അതെ, സത്യമായിട്ടുള്ള കാര്യമായി ഞാൻ പറയണേ, ഈ പൂവാണേ സത്യം, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഉം രേവതി ആയതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചു, ഉം ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്താണ് രേവതിയുടെ ഫോണിലേക്ക് കോൾ വരുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോ ദേവ വിളിക്കുന്നേ. ദേവ് വിളിച്ചപ്പോ രേവതി ചോദിച്ചു, എന്താ മോളെ ഈ സമയത്ത് എന്താ വിളിക്കണേ, നിനക്ക് ജോലിയില്ലേ? ഉം ഞാൻ ഹോസ്പിറ്റലിൽ അയച്ചി. അപ്പം ദേവ് ഹോസ്പിറ്റലില് ക്യാഷ്യറായിട്ട് ആ ക്യാഷ്യർ അക്കൗണ്ടന്റായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയം ദേവ് പറഞ്ഞതേ, ചേച്ചി ഒരു കാര്യം ചെയ്യ, ഒരു അഞ്ചെട്ട് മുഴം പൂവ് എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വാ. പൂവാ? അതെന്തിനാ? അതൊക്കെയുണ്ട് ചേച്ചി വാ പറയാം. എന്തേലും വിശേഷമുണ്ടോ ഹോസ്പിറ്റലില്? അതൊക്കെയുണ്ട്, ഇവിടെ വന്നിട്ട് പറയാം. പിന്നീട് രേവതി എന്ത് ചെയ്യാണ്, പൂവൊക്കെ ആയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ദേവ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അല്ല എന്താ ദേവ് വിശേഷിച്ച്, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പ്രോഗ്രാം മറ്റും ഉണ്ടോ? ആരുടെയും ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടോ? ഏ അതൊന്നുമില്ല. പിന്നെന്താ, ക്യാഷ്യർ കുറച്ച് പൂ ചോദിച്ചായിരുന്നു, ക്യാഷ്യർക്ക് വേണ്ടിയിട്ടാ. ഏ അതെന്താ? അതെ, പുള്ളിക്കാരൻ അവിടെ ഒരു വീട്ടിലൊരു പൂവിന്റെ ബിസിനസ് നടത്തുന്നുണ്ട്, അപ്പൊ പുള്ളിക്കാരന് വേണ്ടിയിട്ടാ. ഇനി ഡെയിലി വേണ്ടി വരും കുറെ പൂവ്. ആഹാ അത് കൊള്ളാലോ. എന്നാ പിന്നെ ദേവു നിനക്ക് അമ്മയോട് പറഞ്ഞാ പോരെ, ഒരു കച്ചവടം ആവൂല്ലോ, അമ്മയ്ക്ക് പത്ത് രൂപ കിട്ടുന്ന കാര്യല്ലേ. അത് പിന്നെ അമ്മയ്ക്ക് എല്ലാ ദിവസവും ഇവിടുന്ന് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. പിന്നെ എന്റെ കാര്യം അറിയാലോ, പഴയതുപോലെ എനിക്ക് പൂവായിട്ട് നടക്കാൻ പറ്റുമോ? എനിക്ക് ജോലിക്ക് വരണ്ടേ, അതുകൊണ്ടാ ഞാൻ ചേച്ചിയോട് പറഞ്ഞേ. ആ എന്തേലും ആട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ സമയം ദേവു പറഞ്ഞു, ചേച്ചിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു കച്ചവടം കിട്ടിയതല്ലേ, അത് നല്ല കാര്യല്ലേ. അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി. അങ്ങനെ അവര് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഹോസ്പിറ്റലിലേക്ക് വരുന്നേ. അപ്പൊ ഇതിനു മുമ്പ് ശ്രുതി ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലില്. അന്ന് രേവതി കാണുകയും ചെയ്തു. അന്ന് പിന്നെ രേവതി ഓർത്ത് മെറ്റേണിറ്റി ഹോസ്പിറ്റലാ, അപ്പൊ ആ ഹോസ്പിറ്റലിലേക്ക് വരണമെങ്കിൽ ഒന്നേ പ്രഗ്നന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ അത് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും വരണ്ടേ. അന്ന് രേവതി ഓർത്തെ ശ്രുതി ഗർഭിണിയാന്ന് ഓർത്തോണ്ട് ലഡുവൊക്കെ മേടിച്ചോണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ശ്രുതി വലിയ പ്രശ്നം ഉണ്ടാക്കിയതാ. അതോടുകൂടി രേവതിക്ക് മതിയായതാ. ശ്രുതി വന്നിരിക്കുന്ന കണ്ടപ്പോ ദേവ് പറഞ്ഞു, അതെ ഇതെങ്ങ് നോക്കിയത് ആരായിരിക്കണേന്ന്, ശ്രുതി ചേച്ചിയല്ലേ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, ശരിയാണല്ലോ, അല്ല കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അയ്യോ കഴിഞ്ഞ പ്രാവശ്യം വന്ന കഥയൊന്നും പറയണ്ട, ഞാൻ ആ കാര്യം വീട്ടിൽ പറഞ്ഞിട്ട് എന്നെ തല്ലിയിരുന്നുള്ളൂ ശ്രുതി, വലിയ പ്രശ്നമായി. ആ സമയത്ത് ദേവ് പറഞ്ഞു, അങ്ങനെയാണ് ഈ തവണ എന്തിനായിരിക്കും വന്നിരിക്കുന്നത്? ബാച്ചി നമുക്ക് ചോദിക്കാം. എന്റെ പൊന്നു ദേവു വേണ്ട, ഇനിയിപ്പം അവളുടെ വായിലിരിക്കുന്ന ചീത്തയൊക്കെ എനിക്ക് വയ്യ, നമ്മൾ എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, ഞാനില്ലാന്ന് പറയണം. ആ സമയത്ത് ദേവ് പറഞ്ഞു, എന്നാലും ചോദിക്കാതിട്ട് എനിക്കൊരു സമാധാനക്കേട്. അപ്പോഴേക്കും ശ്രുതിനെ അകത്തേക്ക് വിളിപ്പിച്ചു.
ശ്രുതി അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ സമയം ദേവ് പറഞ്ഞു, പക്ഷെ ഇത് എന്തിനാ വന്നതെന്ന് അറിയണമല്ലോ. അതെങ്ങനെ അറിയാൻ പറ്റും? ഞാൻ ഈ റിസപ്ഷനിലൊന്ന് ചോദിക്കാം. വേണ്ട, എന്തിനാ ദേവ് വെറുതെ നമ്മൾ തലയിടുന്നേ? പക്ഷെ ദേവ് വിട്ടില്ല. ദേവ് റിസപ്ഷനിൽ പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേനും അവർ പറഞ്ഞു, അല്ല അക്കൗണ്ടിന്റെ കാര്യം എന്തെങ്കിലും വേണം. അക്കൗണ്ടിന്റെ കാര്യമൊന്നും അല്ല, ഇതേ ഇപ്പൊ ആ പോയ പെൺകുട്ടി ഡോക്ടറെ കാണാൻ വന്നല്ലേ, അത് പിന്നെ ഇവിടെ ഡോക്ടറെ കാണാനല്ലേ വരുന്നേ ദേവു. അത് ഇടം പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ അവരെ കുറിച്ച് കൂടുതൽ അറിയണേ? അപ്പോഴേക്കും ദേവു പറഞ്ഞു, അതെ എന്റെ ചേച്ചിയുടെ കസിനാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല എന്നിട്ട് അവരെന്തിനാ ഹോസ്പിറ്റലിൽ വരുന്നത് ചേച്ചിക്ക് അറിയത്തില്ലേ? അല്ല ചേച്ചി അറിഞ്ഞിട്ടില്ല അതുകൊണ്ടാ. ഓ അങ്ങനെയാണല്ലേ, അല്ല അവരെന്തിനാ വരുന്നേ എന്ന് ചോദിക്കണം. അവര് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് സാധാരണ വരുന്ന എന്തിനാ? പ്രഗ്നൻസി കാര്യങ്ങൾക്കാണല്ലോ, ഇത് മെറ്റേണിറ്റി ഹോസ്പിറ്റൽ അല്ലേ. ഓ ദേവൻ എന്നിട്ടൊന്നും വിശ്വാസം വരുന്നില്ല, എന്തായിരിക്കും പോലും കാരണം. അപ്പോഴേക്കും അവര് പറഞ്ഞു, അവര് രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയിട്ട് വന്നാന്ന്. ഏ രണ്ടാമത്തെ കുട്ടിക്കോ? അതെ, രണ്ടാമത് കൺസീവ് ആകാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നാ. അത് കേട്ടപ്പോ ദേവുവിന് വിശ്വസിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അവര് ചോദിച്ചു, നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ? നിങ്ങൾ കസിനാന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് നിങ്ങൾക്കൊന്നും അറിയില്ലേ എന്ന് ചോദിച്ചു. ദേവു ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം രേവതിയുടെ ഹസ്ബൻഡ് ചേട്ടന്റെ ഭാര്യയാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കാര്യങ്ങൾ അറിയാലോ, അത് ഉദ്ദേശിച്ചാണ് അവരങ്ങനെ പറഞ്ഞത്. ഈ സമയത്ത് ദേവു ഒരുമാതിരി ഞെട്ടലോട് കൂടിയിട്ട് അവരെങ്ങനെ നോക്കുകയാണ്. കാരണം കസിനാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അത്രയും ഡീറ്റെയിൽസ് പറഞ്ഞേ, അല്ലെങ്കിൽ പേഷ്യൻസിന്റെ പേരൊന്നും പറയത്തില്ലല്ലോ. ആ സമയം ദേവു ഒരു ഞെട്ടലോട് കൂടിയിട്ട് രേവതിയുടെ അടുത്തേക്ക് വരിക. രേവതി, എന്തിനാ മോളെ നീ ഇതൊക്കെ ചോദിക്കാൻ മതി, എന്താ അവരെന്താ പറഞ്ഞെന്ന് ചോദിക്കാം. ചേച്ചി അത് പിന്നെ അവര് വന്നത് ഡോക്ടറെ കാണാനായിരിക്കും. ഇനിയിപ്പോ ഒരു പക്ഷെ ശ്രുതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ, അതിന് മെഡിസിൻ മേടിക്കാൻ വേണ്ടി വന്നായിരിക്കും. അതല്ല ചേച്ചി, പിന്നെയോ രണ്ടാമത് കൺസീവ് ആവാൻ വേണ്ടി വന്നാന്ന്. ഏ രണ്ടാമതോ? അതെ. നീ എന്തൊക്കെയാ ദേവ് പറയണേ, നീ കേട്ടേന്റെ ആയിരിക്കും. അല്ലാന്നേ, രണ്ടാമത് കൺസീവ് വേണ്ടി ഇവരുടെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിലുണ്ടല്ലോ. അപ്പം അവര് പറഞ്ഞാന്ന് പറയണ. രേവതിക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അല്ല ദേവ്, നീ സത്യമാണോ പറയണേ? ഞാൻ ഇതിനെ കള്ളത്തരം പറയണേ? അപ്പൊ രണ്ടാമത് കൺസീവ് ആവാനാണെങ്കിൽ ആദ്യം ഒരു കുട്ടി ഉണ്ടാവായിരിക്കും, ഉണ്ടാവണല്ലോ, അതുകൊണ്ടാണല്ലോ രണ്ടാമതെന്ന് അവര് പറഞ്ഞത്. രേവതിക്ക് കേട്ടതൊന്നും വിശ്വസിക്കാൻ അങ്ങോട്ട് പറ്റിയില്ല. വല്ലാത്തൊരു ഞെട്ടലാണോ എന്തോ ഒരു വെപ്രാളമാണോ വിഷമമാണോ എന്നറിയില്ല. പെട്ടെന്ന് ദേവിച്ചി, ചേച്ചി എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യത്തിൽ എന്തൊക്കെയാ ഇവിടെ സംഭവിക്കണമെന്ന് ചോദിക്കും. രേവതി പറഞ്ഞു, എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. പിന്നീട് രേവതി അങ്ങോട്ട് ഇറങ്ങിയിട്ട് ദേവുവിനെ വിളിച്ചു. ദേവു ഒരു മിനിറ്റ് എന്ന് പറയാം. എന്താ ചേച്ചി? അതെ, തൽക്കാലത്തേക്ക് ഈ കാര്യം ആരോടും പറയണ്ട, വീട്ടിൽ അമ്മയോട് പോലും നീ പറയണ്ടെന്ന് ദേവുവിനോട് പറഞ്ഞു. അതെന്താ ചേച്ചി? അല്ല പറയണ്ട, പിന്നെ ആരോടും പറയണ്ട കേട്ടോ, ഞാനും ആരോടും പറയണതില്ല, ഇത് സച്ചേട്ടനോട് പോലും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ല അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? ഏയ് വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ രേവതി സ്കൂട്ടി ഓടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു ഓട്ടോയ്ക്കിട്ട് എന്നിട്ട് ഇടിക്കാൻ തുടങ്ങി. ആ പുള്ളിക്കാരൻ ചീത്ത പറഞ്ഞു, എന്റെ പെങ്ങളെ ഇതെവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ?
അതെ, നേരെ നോക്കി വണ്ടി ഓടിച്ചില്ലെങ്കിൽ നാളെ തൊട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല കേട്ടോ. അയ്യോ സോറി ഏട്ടാന്ന് പറഞ്ഞ് രേവതി പോവാ. രേവതിയുടെ മനസ്സിൽ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ മാത്രമായിരുന്നു. അങ്ങനെ വീണ്ടും അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴേക്ക് സച്ചി ഒരു ഓട്ടം പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്ക് സച്ചി ഫോൺ സംസാരിക്കും. ആണോ, ആ സെക്കൻഡ് ഡെലിവറി അല്ലേ? ആ ആ ശരി ശരി, ഞാൻ എന്നാ പെട്ടെന്ന് വരാം. ഉം അങ്ങനെയൊക്കെ പറയാ. ഡെലിവറി എന്ന് കേട്ടപ്പോ രേവതി ഒരു നിമിഷം ഇങ്ങനെ നോക്കി സച്ചിനെ വിളിച്ചു. സച്ചി ചോദിച്ചു, എന്താ രേവതി, രണ്ടാമത്തെ ഡെലിവറിയാണോ? അതെ, ഒരോട്ടം വന്നാ രണ്ടാമത്തെ ഡെലിവറി അവരുടെ. അപ്പൊ അതിന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അല്ല, രണ്ടാമത്തെ ഡെലിവറി നടക്കണമെങ്കിൽ ആദ്യം ഒരു കുഞ്ഞുണ്ടാവണല്ലേ എന്ന് ചോദിക്കുക. അതെന്ത് ചോദ്യം രേവതി, പൊട്ട ചോദ്യം ചോദിക്കാതെ. ആദ്യം കുഞ്ഞുണ്ടാതെ പിന്നെ രണ്ടാമത്തെ ഡെലിവറിന്ന് ആരെങ്കിലും പറയുവോ? അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കുഞ്ഞ് എപ്പോഴായിരിക്കും ഉണ്ടായിരിക്കുന്നേ? ഏഹ് ആദ്യത്തെ കുഞ്ഞ് എപ്പോഴാ ഉണ്ടായിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് വരുമ്പോ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും വാങ്ങിച്ചോണ്ട് വരാം, എന്നിട്ട് നിന്നോട് പറയാം എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. രേവതി ഉദ്ദേശിച്ച ശ്രുതിയുടെ ശ്രുതിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു രേവതിയുടെ മനസ്സിൽ. അങ്ങനെ രേവതി വീടിനകത്തേക്ക് കയറി വന്നു. വന്നപ്പോ വന്നപ്പോഴത്തേനും ചന്ദ്രമതി ഹാളിലുണ്ട്. രേവതി പെട്ടെന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു, അല്ലമ്മേ, അമ്മ പുറത്തു പോയിട്ട് എപ്പോഴാ വന്നേന്ന് ചോദിക്കുക. ചന്ദ്രമതി ഒരു നിമിഷം രേവതി അന്തം വിട്ടു നോക്കി. ഞാൻ പുറത്തു പോയെന്നോ? നിനക്കെന്താ തലയ്ക്ക് ഓളമുണ്ടോ? എടി നീയല്ലേ ഇപ്പൊ വേലത്തുനിന്ന് ഇങ്ങോട്ട് കയറി വന്നേ, പിന്നെ ഞാൻ എവിടെ പോവാനാ? ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. രാവിലെ നീ ഇറങ്ങിപ്പോയതല്ലേ, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയതല്ലേ, എല്ലാം അവിടെ തന്നെ കിടക്കുന്നുണ്ട്. നീ എനിക്ക് ടീ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. രേവതി ശരി അമ്മയെന്ന് പറഞ്ഞു. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് പോയി ടി വി വെക്കുവാണ്. ടി വി വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ ഒരു ഡെലിവറി സീനാണ് ടി വിക്കകത്ത് കാണിക്കുന്നത്. ഒരു സിനിമയിലെ രംഗമായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടി കിടന്ന് അലറി വിളിക്കുകയാണ് പ്രസവവേദന കൊണ്ട്. അത് കണ്ടപ്പോ രേവതി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. രേവതിയുടെ നിപ്പും മട്ടും ഭാവം കണ്ടപ്പോ ചന്ദ്രമതി അന്തം വിട്ട് നോക്കണം രേവതിയെ. പിന്നീട് രേവതിയുടെ കയ്യിൽ നിന്ന് ആ റിമോട്ട് വാങ്ങിയിട്ട് ടി വി അങ്ങോട്ട് ഓഫ് ചെയ്തു. എടി, നിന്നോട് ഞാൻ എനിക്ക് ചായ എടുത്തോണ്ട് പറഞ്ഞിട്ട് നീ എന്ത് ചെയ്യുമായിരുന്നു? അമ്മയല്ലേ എന്നോട് പറഞ്ഞ് ടി വി വെക്കാൻ പറഞ്ഞേ. എടി, നിന്നോട് ഞാൻ ടീ എടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞേ. അങ്ങനെയാണോ? ഓ എന്റെ പൊന്നെ, നീ ഇതെവിടെയാ? നീ ഈ ലോകത്തെങ്ങും അല്ലേ? അങ്ങനെ രേവതി അവസാനം അടുക്കളയിലേക്ക് പോയി ചായ വെക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ചായ വെക്കാനായിട്ട് പോയി കഴിഞ്ഞ സമയത്താണ് ശ്രുതി ശ്രുതിയും കൂടെ വരുന്നേ. അപ്പൊ ശ്രുതിയുടെ കയ്യിൽ കുറെ പലഹാരങ്ങളുണ്ടായിരുന്നു, സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ശ്രുതി പറഞ്ഞു, ഇതെടുക്കാൻ പറയാണ് ചന്ദ്രമതിയോട്. എന്താ മോളെ വിശേഷം? ശ്രുതി പറഞ്ഞു, ഒരു വിശേഷം ഉണ്ടമ്മേ. ആഹാ, അങ്ങനെയാണ് കൊള്ളാലോ, നല്ല വിശേഷമാണല്ലോ. പെട്ടെന്ന് ഓർത്തെ ശ്രുതിക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടായിരിക്കുന്ന. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മേ നല്ല വിശേഷം, അമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമാണ്, എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. അന്നേ എനിക്ക് മനസ്സിലായി, ഇപ്പോഴാ കാര്യം മനസ്സിലായത്, വിശേഷം ഉണ്ടല്ലേ മോൾക്ക്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അയ്യോ അമ്മേ, അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കല്ലെന്ന് പറയാണ്. ഏ അതൊന്നും ഇല്ലേ? അതൊന്നും അല്ല. ശ്രുതി പറഞ്ഞു, ഇതേ എന്റെ കമ്പനിയിലെ ഇന്നൊരു ദിവസം പതിനഞ്ച് ടി വി വിറ്റുപോയെന്ന് പറയാം. പതിനഞ്ച് ടി വിയോ? ഉം അതെ, ഒരു കോർപ്പറേഷൻ കമ്പനിക്ക് വേണ്ടിയിട്ട് കൊടുത്താ പതിനഞ്ച് ടി വി, നല്ല ലാഭവും കിട്ടി. അപ്പൊ അതിന്റെ സന്തോഷത്തിലാ. ചന്ദ്രമതിയുടെ മുഖം മാറി. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ കരുതിയത് വല്ല വിശേഷം ഉണ്ടാന്ന് കരുതിയിട്ട് പറഞ്ഞ, ഓ നശിപ്പിച്ചു. എടാ ഇന്നാളത്തെ പോലെ വല്ല ഊടായ്പെങ്ങാനും ആണോ? ഏ അതൊന്നും അല്ല, നല്ല കാര്യം തന്നെയാമേ. പെട്ടെന്ന് ശ്രുതി ശ്രുതി പറഞ്ഞു, അമ്മ ഇത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അക്കൗണ്ടൊക്കെ നോക്കിയതാ, പതിനഞ്ച് ടി വി കൊടുത്തു, അതിന്റെ ക്യാഷും കിട്ടി. ഓ അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു എന്തെങ്കിലും വിശേഷമാണെന്ന് ഞാൻ കരുതി. അപ്പോഴേക്കും രേവതി ചായയായിട്ട് വന്നു. രേവതി ചായ കൊണ്ടുവന്ന് ചന്ദ്രമതിക്ക് കൊടുത്തു. ആ സമയത്ത് ശ്രുതി ശ്രുതി രേവതിയോട് പറഞ്ഞു, ഈ സീറ്റ് എടുക്കാൻ പറയാണ്. ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ രേവതി നോക്കുക. രേവതിക്ക് നോക്കുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ. പിന്നീട് പോയി സീറ്റ് എടുത്തു. ഈ സമയത്ത് ചന്ദ്രമതി ഇച്ചിരി ചായ എടുത്ത് കുടിച്ചു നോക്കുവാണ്. ചായ കുടിച്ചിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടി നീ കാണിച്ചേക്കെന്ന് ചോദിക്കുകയാണ്. എന്താമ്മേ? എടി ഇത് ചായയാണോ കാപ്പിയാണോ? ചായ ഇടാനല്ലേ അമ്മേനോട് പറഞ്ഞ്, ഞാൻ ചായ ഇട്ടെ. എടി ഇത് കാപ്പി ഇട്ടോണ്ട് വന്നിരിക്കുന്നേ. കാപ്പിയോ? നിനക്കെന്താ തലയ്ക്ക് എന്താ ഓളമുണ്ടോ? നീ ഇത് എന്തൊക്കെ പൊട്ടത്തരം കാണിച്ചോണ്ടിരിക്കുന്നേ? കുറെ സമയമായി ശ്രദ്ധിക്കണേ. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല ചായ തന്നെയാണോ നോക്കിയോ? അതല്ലേ ഞാൻ കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞേ. മോളൊരു കാര്യം ചെയ്യ്, കുടിച്ചു നോക്കാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, നീ കുടിക്കണ്ട ശ്രുതി. അതെന്താ അമ്മ കുടിച്ചെന്റെ എച്ചിലാണോ നീ കുടിക്കുന്നേ? എന്താടാ നീ പറഞ്ഞേ? ഞാൻ കുടിച്ചെന്റെ എച്ചിലോ? എടാ നീ കുഞ്ഞുനാളിലെ മണ്ണ് വാരി തിന്നും കണ്ട പുഴുവിനെ പാറ്റനെയൊക്കെ പിടിച്ചെന്ന് നടന്നല്ലേ, അന്നൊക്കെ നിനക്കെന്താ അറപ്പ് കുഴപ്പമൊന്നും ഇല്ലായിരുന്നോ? എന്നിട്ടവൻ വന്നിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്കൊരു ചമ്മലായി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും ശ്രുതി എന്ന് പറഞ്ഞ് വന്നാ ചായ കുടിച്ചു നോക്കിയപ്പോ അത് കാപ്പി തന്നെയാണ്, ചായയല്ല, ഇത് കാപ്പിയാ രേവതി എന്ന് പറയണം. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, സോറി ഞാൻ വേറെ എടുത്തോണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് വാങ്ങിച്ചോണ്ട് പോവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവൾക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, വന്നപ്പം മുതൽ ഇങ്ങനെയാന്ന് പറയാ. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് ചോദിച്ചു, ഇനി വല്ല പ്രശ്നമാണോ? മാനസിക നില തകരാറിലായിട്ടുണ്ടോ? ആ എനിക്ക് തോന്നുന്നു അങ്ങനെയാന്ന് തോന്നേ, ഇനി വല്ല ചെമ്പരത്തിപ്പൂവും ചെവി വെക്കണോന്ന് അറിയത്തില്ല മുല്ലപ്പൂവിന് പകരം എന്ന് ചന്ദ്രമതി പറയാ. പക്ഷെ രേവതിയുടെ മനസ്സിൽ അതൊന്നുമല്ല. രേവതിയുടെ മനസ്സിൽ ശ്രുതിക്ക് ആദ്യം ഒരു കുഞ്ഞുണ്ട്, അതെങ്ങനെ എന്തെന്നുള്ള ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇനി നാളെ നമ്മൾ കാണാൻ പോകുന്നല്ല അടിപൊളി വിശേഷങ്ങളാ, ഇതിനപ്പുറത്തേക്ക് വിശേഷങ്ങളൊക്കെയാ. അതിനായിട്ട് എല്ലാവർക്കും നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.